കാമുകനുമായി പിണങ്ങിയിറങ്ങിയ യുവതി പോലീസിനെ വട്ടം ചുറ്റിച്ചു. കൊച്ചി വൈപ്പിനിൽ വളപ്പ് ബീച്ചിലെത്തിയ യുവതി തന്നെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന കഥ മെനഞ്ഞതോടെയാണ് പോലീസിനും പണിയായത്. യുവതിയെ ബീച്ചിൽ കൊണ്ടുവന്നിറക്കിയ ഓട്ടോറിക്ഷ ഡ്രൈവറെ പ്രതിസ്ഥാനത്താക്കിയായിരുന്നു യുവതിയുടെ മൊഴി. സംഭവത്തിൽ അന്വേഷണം വിശദമായി നടത്തിയപ്പോഴാണ് പോലീസിന് പീഡനക്കഥയ്ക്ക് പിന്നിലെ വസ്തുത മനസ്സിലായത്. ഞാറയ്ക്കൽ പോലീസാണ് ഓട്ടോ ഡ്രൈവറെ കണ്ടെത്തി വിശദമായി ചോദ്യം ചെയ്തത്. ഇതോടെ യുവതി കഥ മെനഞ്ഞതാണെന്ന് ബോധ്യമായി. ഓട്ടോയിൽ ബീച്ചിലെത്തിച്ച് ചാർജ് വാങ്ങി ഉടൻ തിരിച്ചു പോകുന്നത് കണ്ട ദൃക്സാക്ഷിയാണ് ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് രക്ഷയായത്. കലൂരിലെ മസാജ് പാർലറിൽ ജോലി ചെയ്യുന്ന ബംഗാളി യുവതി മലയാളിയായ ഒരു യുവാവിന്റെ കൂടെയാണ് താമസം. സംഭവ ദിവസം ഈ യുവാവുമായി വഴക്കടിച്ച ശേഷം ഓട്ടോറിക്ഷയിൽ കയറി ബീച്ചിലേക്ക് എത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. യുവാവിനെ തന്റെ അടുത്തു വരുത്താൻ വേണ്ടിയാണ് യുവതി പുതിയ കഥകൾ മെനഞ്ഞത്. യുവാവ് പിന്നാലെ അന്വേഷിച്ചു വരാതായപ്പോൾ ചിലർ ബീച്ചിൽ തന്നെ പീഡിപ്പിക്കുന്നുവെന്ന് യുവാവിനെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. ഇതനുസരിച്ച് യുവാവ് ബീച്ചിലെത്തുമെന്നായിരുന്നു ധാരണ. എന്നാൽ യുവാവാകട്ടെ യുവതി പറയുന്നത് കേട്ട് ബീച്ചിൽ അന്വേഷിക്കാനെത്താതെ പോലീസിൽ അറിയിച്ചു. ഇതോടെയാണ് യുവതി വെട്ടിലായത്. രാത്രി മുഴുവൻ വളപ്പ് ബീച്ച് അരിച്ചു പെറുക്കിയ പോലീസ് നടത്തിയ തുടരന്വേഷണത്തിലാണ് യഥാർത്ഥ വിവരം പുറത്തായത്. യുവതിയുടെ പീഡനകഥ പോലീസിനെ ശരിക്കും വട്ടം ചുറ്റിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ.